വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ കേരള സർവകലാശാല യുവജനോത്സവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ ഈ മ്യൂസിക് കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്ത് ഞാൻ പോകാറുണ്ടായിരുന്നു. ലളിതഗാനത്തിനൊക്കെ ജി വേണുഗോപാലിന് 5 കൊല്ലം തുടർച്ചയായി ഒന്നാം സ്ഥാനം കിട്ടിയ ഒരു പാട്ട്, PK Gopi എഴുതിയ ഒരു പാട്ടുണ്ട്, നിളാനദിയുടെ നിർമ്മല തീരം. കുറേ ആൾക്കാർ കേട്ട് കാണും. ഈ മലയാള സംഗീത ശാഖയിൽ ലളിതഗാനം എന്നൊരു പാത വെട്ടി തുറന്നതിൽ വളരെ പങ്കുവഹിച്ച 2-3 ആൾക്കാരുണ്ട്. അതിലൊരാൾ MG രാധാകൃഷ്ണനാണ്, മറ്റൊരാൾ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥാണ്. അദ്ദേഹം ഇപ്പോൾ 80-ന്റെ നിറവിലാണ്. കർണാട്ടിക് മ്യൂസിക്കിൽ അപാര ജ്ഞാനമുള്ള ഒരാളാണ് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ്. സംഗീതത്തിലെ പാണ്ഡിത്യം, സിനിമാ ലളിതഗാനങ്ങളിൽ അദ്ദേഹത്തിന്റെ വൈഭവം, ഇതെല്ലാം സമന്വയിപ്പിക്കുക വഴി അദ്ദേഹം ഒരുപാട് ആരാധക വൃന്ദങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ആസ്വാദകരെയും ശിഷ്യഗണങ്ങളെയും നമുക്കുണ്ടാക്കിയിട്ടുണ്ട്. കുറേ അധികം കാലം ആകാശവാണിയിൽ ജോലിയുണ്ടായിരുന്ന അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞതും എന്റെ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. 80-ന്റെ നിറവിലെത്തിയ പെരുമ്പാവൂർ രവീന്ദ്രനാഥ് അടയാളപ്പെടുത്തുന്നത് എന്തൊക്കെയാണ്?
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനും അനുരാഗിയാം അമ്പലപ്രാവേ.
വേണുഗോപാലിന്റെ ശബ്ദത്തിന്റെ പരമാവധി സാധ്യതകൾ കണ്ടെത്തി പ്രയോജനപ്പെടുത്തിയ സംഗീതജ്ഞൻ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥാണ്.
രവിചേട്ടന് എന്റെ വോയിസ്, എന്റെ റേഞ്ച്, ഏതൊക്കെ തരത്തിലുള്ള ഭാവതലങ്ങൾ എന്റെ ശബ്ദത്തിൽ കൃത്യമായി വരും എന്നുള്ള ഒരു ധാരണ രവിചേട്ടനുണ്ട്. എന്റെ ഒരു എന്താ പറയുന്ന ഒരു ഇൻഫോർമൽ സംഗീത പഠനം അദ്ദേഹത്തോടൊപ്പമായിരുന്നു. അപ്പോൾ പരമ്പരാഗതമായി ചമ്രം പടിഞ്ഞിരുന്ന് പഠിക്കലല്ല, ഓരോ പാട്ടും കമ്പോസ് ചെയ്യുമ്പോൾ വേണു ഇത് ഇന്ന രാഗം, ഈ രാഗത്തിന്റെ ഒരു സ്വരസ്ഥാനം മാറ്റി ഞാനിവിടെ ഈ പാട്ടിൽ പ്രയോഗിക്കുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇതേതാണ് ഈ രാഗം എന്ന് ഞാനും ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സാമീപ്യം ഒരു പരിധിവരെ വലിയൊരു സംഗീതബോധം എന്നിൽ വളർത്താൻ സഹായിച്ചിട്ടുണ്ട്.
1977-ൽ SSLC കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ബന്ധു കൂടിയായ ഗായിക സുജാതയെ ലളിതഗാനം പഠിപ്പിക്കാനെത്തിയ സംഗീതാധ്യാപകൻ തന്റെ മാനസ ഗുരുവായി മാറിയ ഹൃദയബന്ധമാണ് ജി വേണുഗോപാലിന് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥുമായുള്ളത്. 79-ൽ ആകാശവാണിയിൽ ഓഡിഷൻ എത്തിയതു മുതൽ വേണുഗോപാലിനെ അദ്ദേഹം കൂടെ കൂട്ടി.
അന്ന് ആകാശവാണിയിൽ ലളിത സംഗീതരംഗത്തെ മഹാരഥന്മാർ ആണ് ഉള്ളത്. MG Radhakrishnan ചേട്ടൻ, KP Udayabhanu ചേട്ടൻ, പെരുമ്പാവൂർ രവി ചേട്ടൻ. അപ്പോൾ ഞാൻ വളരെ അതിശയത്തോടെ വളരെയധികം ആദരവോടെയാണ് ഇവരെല്ലാം അന്നും ഇന്നും കണ്ടിരിക്കുന്നത്. അന്ന് ഏറ്റവും കൂടുതൽ എന്നെ പാട്ട് പഠിപ്പിച്ച് റെഡിയാക്കി മൈക്രോഫോണിന് മുന്നിൽ നിർത്തുന്നത് രവിചേട്ടനാണ്.
ഒരുപക്ഷേ അന്നു മുതൽ ഇന്ന് വരെ ഏതാണ്ടൊരു എൻ്റെ കാരിയർ തുടങ്ങിയിട്ടൊരു 40 വർഷം ഈ 2024 ജൂലൈയിലാവുകയാണ്. അന്നു മുതൽ ഇന്ന് വരെ ഞാൻ ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയിരിക്കുന്നത് രവിചേട്ടൻ്റെയാണ്. ഒരുപക്ഷേ രവിചേട്ടൻ്റെ പാട്ടുകളിലും ഏറ്റവും കൂടുതൽ പാട്ടുകൾ ആലപിച്ചിട്ടുള്ള ഒരു പാട്ടുകാരൻ അത് മിക്കവാറും ഞാനവനാണ് സാധ്യത. എനിക്ക് നീന്തിയെത്താൻ കഴിയാത്ത ഏതോ ഒരു തുരുത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. എന്നെ മോഹിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ സ്വഭാവം ആണ് പെരുമ്പാവൂർ രവിചേട്ടൻ്റെത്. അതായത് പ്യുവർ മ്യൂസിക്, നത്തിങ് എൽസ്, സംഗീതം മാത്രം. ആരോടും വിദ്വേഷമില്ല, ആരോടും അസൂയയില്ല, ആരോടും പരസ്പരം ഒരു താരതമ്യമില്ല, ഒന്നുമില്ല. ശരിക്കൊരു പരമസാത്വികനായിട്ടുള്ള ഒരു വ്യക്തിയാണ് രവിചേട്ടൻ.
ഗായകൻ ശ്രീറാമിനും മറിച്ചൊരഭിപ്രായമില്ല.
സിനിമാ ഗാനങ്ങളെല്ലാം തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രാഗങ്ങൾ വെച്ചാണ് അദ്ദേഹം, അതും പരീക്ഷണം അദ്ദേഹം ചെയ്തിട്ടുണ്ട് ഒരുപാട്. ഒന്നാം രാഗം പാടി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഏറ്റവും മനോഹരമായുള്ളൊരു യുഗ്മഗാനമാണ്. അതിലുപരി ഒരു പാട്ട് നീ വരി പെട്ടെന്ന് മറന്നുപോയി, ഞാൻ നിന്ന ആകാശത്തൻ വിളി, അത് അഠാണ എന്നുള്ള രാഗത്തിലാണ് അദ്ദേഹം കമ്പോസ് ചെയ്തിരിക്കുന്നത്. അത് എളുപ്പമല്ല. അഠാണ എന്ന രാഗം വളരെ കടുകട്ടിയായിട്ടുള്ള ഒരു രാഗമാണ്. അതിനെ അദ്ദേഹം വളരെ ഈസിയാക്കിയെടുത്ത് ഒരു സിനിമാ ഗാനത്തിനകത്ത് ചാലിച്ച് നമ്മുടെ മുമ്പിൽ വെച്ചു തന്നു. അപ്പോൾ അതിനുള്ള ഒരു പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ട്.
79-ൽ തുടങ്ങിയ ആകാശവാണിയിലെ യുവവാണി കാലം മുതലുള്ള ബന്ധമാണ് ശ്രീറാമിന്. ലളിതഗാനം, സംഘഗാനം, ഉത്സവഗാനം, ഭക്തിഗാനം, നാടൻ പാട്ടുകൾ തുടങ്ങി സംഗീതം നൽകുന്ന ഓരോ പാട്ടുകളിലും നല്ല പരിശ്രമവും പരീക്ഷണങ്ങളും നടത്തി തന്റെ കയ്യൊപ്പ് പതിപ്പിക്കുന്ന ജി രവീന്ദ്രനാഥ് ശൈലി അദ്ദേഹത്തെയും അത്ഭുതപ്പെടുത്തി.
നിളാനദിയുടെ നിർമ്മല തീരം നിരുപമ ഭാവാർദ്ര തീരം, കവിയുടെ ആത്മാവും കല്ലോലങ്ങളും ചിലങ്കകളണിയുന്ന നേരം, കഥകളി ചമയങ്ങൾ അണിയുന്ന തീരം, നിളാനദിയുടെ നിർമ്മല തീരം.
MG Radhakrishnan, KP Udayabhanu തുടങ്ങിയ അതികായർ സമകാലികരായ കാലത്താണിതെന്നുകൂടി ഓർക്കണം.
എല്ലാത്തരം ആർട്ടിസ്റ്റുകളും ആകാശവാണിയിൽ വരാറുണ്ട് അല്ലേ? ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള സംഗീതജ്ഞർ മുതൽ ഇങ്ങോട്ട് സാധാരണ പാട്ടുകാർ വരെ എല്ലാവരെയും ഒരുപോലെ ചേട്ടൻ കാണും എന്നുള്ളതാണ്. പാട്ട് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇരുത്തി പഠിപ്പിച്ച് മാത്രം റെക്കോർഡിങ്ങിന് പറഞ്ഞു വിടും. അപ്പോൾ അത്ര പെയിൻ എടുക്കും ചേട്ടൻ ഓരോ ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ടും. ഈ പറയുന്ന പോലെ നന്നായാൽ നന്നായി എന്ന് വിളിച്ച് പറയും, വേറെ അങ്ങനെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ചേട്ടൻ്റെ മനസ്സതാണ്. എല്ലാവരും ചോദിക്കും ഇങ്ങനെ, ഇന്ന് ആരാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്? അപ്പോൾ അന്ന് MG Radhakrishnan ചേട്ടനുണ്ട്, പെരുമ്പാവൂർ ചേട്ടനുണ്ട്, പിന്നെ ജോസ് എന്ന് പറഞ്ഞൊരു സാറുണ്ട്. അതിനു മുമ്പ് ഉദയഭാനു ചേട്ടനുണ്ടായിരുന്നു. പക്ഷേ പിന്നെ മുരളി സിത്താര ഉണ്ടായിരുന്നു. അപ്പോൾ പെരുമ്പാവൂർ ചേട്ടനാണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയൊരു സന്തോഷമാണ്. അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, പാട്ട് എന്ന് പറയുന്നത് എന്താ പറയുക, നമുക്കൊന്നും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കോമ്പിനേഷൻസ് ആയിരിക്കും അദ്ദേഹം ചെയ്യുക. വളരെ സിമ്പിളായിട്ട് ചെയ്യും, പക്ഷേ അതിനകത്ത് ഒരു സാധാരണ ലളിതഗാനം പോലെയല്ല, എന്തെങ്കിലും ഒരു പ്രത്യേകത അദ്ദേഹം അതിനകത്ത് കാണിക്കും. ഞാനിപ്പോൾ പറഞ്ഞത് മുഴുവൻ ലളിതഗാനത്തിൻ്റെ ഒരു കാര്യം മാത്രമേ പറഞ്ഞു പോയുള്ളൂ. അദ്ദേഹം ശാസ്ത്രീയ സംഗീതം, അതായത് കർണാടക സംഗീതം വളരെ ശുദ്ധമായിട്ട് പാടുന്ന ഒരു സംഗീതജ്ഞനാണ്.
മഹാദേവ ശിവശംഭു, മഹാദേവ ശിവശംഭു, മഹാദേവ ശിവശംഭു, ശ്രീ മഹാദേവ ശിവശംഭു, ശ്രീമാരകോടി സുന്ദര പ്രഭോ, ശ്രീ മഹാദേവ ശിവശംഭു, ശ്രീമാരകോടി സുന്ദര പ്രഭോ, ശ്രീ മഹാദേവ ശിവശംഭു.
പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് ഇക്കഴിഞ്ഞ 5-ന് 80 വയസ്സ്. 7 പതിറ്റാണ്ടായി സംഗീതത്തെ ഉപാസിക്കുന്നു. VK ശങ്കരപിള്ളയും പെരുമ്പാവൂർ ബാലകൃഷ്ണ അയ്യരുമാണ് കർണാടക സംഗീതത്തിലെ ആദ്യാക്ഷരങ്ങൾ ചൊല്ലിക്കൊടുത്തത്. 49 വർഷമായി ആ സംഗീത ജീവിതം തിരുവനന്തപുരത്തുണ്ട്. രസതന്ത്രത്തിലൊരു ബിരുദവുമായി പല നാടുകളലഞ്ഞ രവീന്ദ്രനാഥിന് തലസ്ഥാന നഗരം സംഗീതത്തിൽ അഭയം നൽകുകയായിരുന്നു. ആകാശവാണി ജീവിതവും. ഇപ്പോഴും സംഗീതം പഠിച്ചും പഠിപ്പിച്ചും സ്വയം നവീകരിക്കുന്നു.
ഇപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അത് അതിനൊരു അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നാലേ ഇത് എന്തെങ്കിലും ആക്കാം, എന്തെങ്കിലും ഒന്നാവാൻ പറ്റുള്ളൂ, അതിൻ്റെ ഒരു അംശമാവാൻ. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. ആകാശവാണിയിലെ അതിൽ കൂടെയാണ് എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വന്നത്. ഇപ്പം ഫിലിമിലേക്ക് വന്ന് പത്മരാജനുമായിട്ടുള്ള പരിചയം ഉണ്ടാവണം, എല്ലാം ആകാശവാണി. അപ്പം അന്ന് ഞാൻ ചെയ്യുന്ന ചില ലളിതഗാനങ്ങളൊക്കെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അദ്ദേഹം ലീവ് എടുത്ത് പോയി എന്തോ ഫിലിമിൻ്റെ വർക്കിന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഫോൺ ചെയ്യാൻ ഞാൻ ചോദിച്ചിട്ട് ഇല്ല, ഞാൻ ഒരിക്കൽ പറഞ്ഞു സിനിമയിൽ അതൊക്കെ സമയമാകുമ്പോൾ ആവുമെന്ന് പറഞ്ഞ് പുറത്തിങ്ങനെ തട്ടിയിട്ട് പോയി. അപ്പോൾ ഇത് പിന്നെ കുറേ നാൾ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ദിവസം എന്നെ വിളിക്കുകയാണ് ചെയ്തത്, ഇങ്ങനെ ഒരു പടമുണ്ട് തൂവാനത്തുമ്പികൾ, അതിന് മ്യൂസിക് ചെയ്യണം.
3000-ലധികം ശിഷ്യരുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ, ശിഷ്യരുടെ നേട്ടങ്ങളിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുന്ന മനസ്സ്.
3000 പേരൊന്നുമല്ല, അല്ലാണ്ട് ക്ലാസിക്കൽ മ്യൂസിക് ഒരുപാട് പേര് പഠിച്ചിട്ടുണ്ട്. ഇവിടെ എത്ര പേര് വന്നു പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഈ യൂത്ത് ഫെസ്റ്റിവലിന് പല കോളേജസിനും കോറലൊക്കെ സെറ്റിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കുറേ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സന്തോഷമാണ്. ഒരുപാട് പേര് വെളിയിൽ അമേരിക്കയിലൊക്കെ ഉണ്ട്, അവരൊക്കെ നല്ലോണം ക്ലാസ്സസൊക്കെ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ അവരൊക്കെ എന്നെ വിളിച്ചിട്ട് ചില ഇതയച്ചു കൊടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ഒരുപാട് എല്ലാ. അതുകൊണ്ട് ഒരുപാട് പേര് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. പിന്നെ ഫിലിമിലേക്ക് വന്ന ഒരുപാട് പേരുണ്ട്, ഗാനമേള ഇതിലേക്ക് വന്നവരുണ്ട്, ക്ലാസിക്കൽ മ്യൂസിക് തന്നെയായിട്ട് ഇരിക്കുന്നവരുണ്ട്. അവിടെ എല്ലാവരും വിളിക്കാറുണ്ട്. പിന്നെ ഞാൻ പറയും, ഞാൻ പഠിപ്പിച്ച് മാത്രമല്ല, നിങ്ങളെല്ലാവരും കേട്ടിട്ട് അതിൽ നിന്ന് നല്ലത് ഉൾക്കൊണ്ടാ, എന്തെല്ലാം ഉൾക്കൊള്ളണോ അത് മുഴുവൻ അങ്ങനെ വേണം ചെയ്യാൻ. ഞാനിപ്പോൾ ഒരെണ്ണം പറഞ്ഞു, വേറൊരാൾ പറയുമ്പോൾ അതിൽ വേറെ സംഗതി ഉണ്ടെങ്കിൽ അതും ഉൾക്കൊള്ളണം. അത് എപ്പോഴും എല്ലാവരോടും അങ്ങനെ പറയുള്ളൂ.
പത്മരാജന്റെ ഇന്നലെയിലെ ഗാനങ്ങളുടെ സംഗീത സംവിധാനത്തിന് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, ലളിതഗാന സംവിധാനത്തിന് ആകാശവാണിയുടെ ദേശീയ പുരസ്കാരങ്ങൾ, കേരള സംഗീത നാടക അക്കാദമി അവാർഡ് തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിനെ തേടിയെത്തിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സംഗീതത്തിലെ അപൂർവതയുടെ പേരാണ് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ്. അരുണസാറിനും മനീഷിനുമൊപ്പം അലക്സ്, റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.
ചലച്ചിത്ര ലോകം വളരെ വൈകിയാണ് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിനെ അറിഞ്ഞതെങ്കിലും അദ്ദേഹം ചെയ്ത പാട്ടുകൾ, ഇപ്പോൾ തൂവാനത്തുമ്പികളിലും ഇന്നലെ അങ്ങനെയുള്ള സിനിമകളിലൊക്കെ അദ്ദേഹം ചെയ്ത പാട്ടുകൾ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റി. ആകാശവാണിയിൽ തന്നെ ജോലി ചെയ്തിരുന്ന പത്മരാജൻ ചേട്ടൻ, പപ്പേട്ടൻ എന്ന ആൾക്കാർ ചുരുക്കപ്പേരിൽ വിളിക്കുന്ന പി പത്മരാജനായിരുന്നു അദ്ദേഹത്തിന് വഴികാട്ടിയായത്. പെരുമ്പാവൂരിൻ്റെ എല്ലാ സാധ്യതയും അടുത്തറിയാവുന്ന പത്മരാജൻ അന്ന് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സാധ്യതകൾ മുഴുവൻ ഉപയോഗപ്പെടുത്തി. എന്താ ഈ 80-ൻ്റെ നിറവിൽ നിൽക്കുന്ന പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിന് 24-ൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ഇനി ഒരുപാട് കാലം അദ്ദേഹം ജീവിക്കട്ടെ, ഒരുപാട് കാലം സംഗീതത്തിൽ വഴികാട്ടിയാകട്ടെ. ആശംസകൾ.